ഇന്നലെ national executive committee N D M എയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപ അംഗീകരിച്ചു എന്നുള്ളതാണ്. കേരളത്തിന് കിട്ടിയിട്ടില്ല, ഇനിയും ചില കടമ്പകൾ കടക്കാനുണ്ട്. യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ കേരളത്തിന് അനുവദിച്ചു എന്ന് കാണിച്ച് ഏതെങ്കിലും വിധത്തിലുള്ളൊരു ഔദാര്യം ചെയ്തതായിട്ടുള്ള വിധത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാവുകയാണ്. യഥാർത്ഥത്തിൽ ഇത് കേരളത്തിനോട് നടത്തിക്കൊണ്ടിരിക്കുന്ന തുടർച്ചയായിട്ടുള്ള അവഗണനയുടെ ഭാഗമാണ്. നമ്മൾ കാണേണ്ടത്, ജൂലൈ മുപ്പതിന് ഈ ദുരന്തമുണ്ടായി. ആഗസ്റ്റ് പത്തിന് തന്നെ ഇൻ്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം അവിടെ പരിശോധന നടത്തിയതാണ്. ഞാൻ മൂന്ന് കാര്യങ്ങളെ ആ കാര്യത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇൻ്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം പരിശോധിക്കുന്നത് ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ട ദുരന്തമാണെന്നറിയാനാണ്. എൽ ത്രീയിൽ പെടുത്തണം, ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ ആക്കണം എന്ന് കേരളം ആവശ്യപ്പെട്ടു. ആദ്യ മാസം തന്നെ എനിക്ക് മനസ്സിലായത്, ഞങ്ങൾക്ക് മനസ്സിലായത്, ഇൻ്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം അതിതീവ്ര ദുരന്തമായി ഇത് പരിഗണിക്കണം എന്ന ശുപാർശ അമിത്ഷാ അധ്യക്ഷനായിട്ടുള്ള എൻ ഡി എം എയുടെ കേന്ദ്ര ഗവേണിംഗ് കൗൺസിലിന് നൽകി. അന്ന് കേരളത്തിനോട് എൽ ത്രീയിൽ പെട്ടതായി ശുപാർശയുടെ അടിസ്ഥാനത്തിൽ അംഗീകരിച്ചു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള സഹായം കിട്ടിയേനെ. ആഗസ്റ്റ് പത്തിന് എൻ ഡി എം എ പിന്നെ I M C T ഇവിടെ വന്ന് പരിശോധിച്ച് എൽ ത്രീ ആക്കണം എന്ന് അവർ തന്നെ ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുത്ത്, പിന്നെയും രണ്ട് മാസം കഴിഞ്ഞ് എൻ ഡി എ പിന്നെ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ യോഗം ചേർന്ന് പിന്നെയും രണ്ട് മാസം കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തിയേഴിനാണ് ഈ വിവരം കേരളത്തെയും ലോകത്തെയും അറിയിച്ചത്. അതായത് ദുരന്തം നടന്ന് അഞ്ചു മാസക്കാലം വരെ എൽ ത്രീ വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ ദുരന്തം എന്ന് അറിയിക്കാതെ എടുത്തു വെച്ചത് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള സഹായങ്ങൾ നിഷേധിക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമാണ്. ആഗസ്റ്റ് പതിനൊന്നാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവിടെ എത്തിയത് ഈ ദുരന്തത്തിനും ദുഃഖത്തിനും ഇടയിലും ആവേശത്തോടെയാണ് കേരളം കണ്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുതൽ ഞങ്ങൾ ഉൾപ്പെടെയുള്ള മന്ത്രിമാരെല്ലാം അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹം സ്ഥലങ്ങൾ കണ്ടു, ദുരന്ത മേഖലയിൽ പോയി. കൽപ്പറ്റയിലെ ടൗൺ പിന്നെ കളക്ട്രേറ്റിൽ വെച്ച് ഞങ്ങളുമായി ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞവസാനിപ്പിച്ചത്, നിങ്ങൾ അടിയന്തിരമായി ഒരു മെമ്മോറാണ്ടം കൊടുക്കണം കേന്ദ്ര ഗവൺമെൻറ്റിന്, ഇവിടെയുണ്ടായ നഷ്ടങ്ങളേത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അടിയന്തിരമായി ഒരു മെമ്മോറാണ്ടം കൊടുക്കണം. ആ മെമ്മോറാണ്ടം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആഗസ്റ്റ് പതിനൊന്നിന് പറഞ്ഞ് ആറു ദിവസത്തിനുള്ളിൽ ആഗസ്റ്റ് പതിനേഴാം തീയതി തന്നെ ആ മെമ്മോറാണ്ടം കേരളം കൊടുത്തു. ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ കേരളത്തിൽ ചൂരൽമലയിലുണ്ടായ നഷ്ടം കാണിച്ച് ആണ് ആ നിവേദനം കൊടുത്തത്, മെമ്മോറാണ്ടം. ഒരു രൂപ പോലും അക്കാര്യത്തിൽ ഇതുവരെ അനുവദിച്ചിട്ടില്ല. ആ മെമ്മോറാണ്ടം കൊടുത്തു എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ ഡൽഹിയിൽ നേരിട്ട് പോയി കണ്ട് വീണ്ടും അഭ്യർത്ഥിച്ചു, ഈ മെമ്മോറാണ്ടം ആഗസ്റ്റ് പതിനേഴിന് ഞങ്ങൾ കൊടുത്ത നഷ്ടപരിഹാരത്തിൻ്റെ മെമ്മോറാണ്ടം കൊടുക്കണം. ഒരു രൂപ പോലും നഷ്ടപരിഹാരമായി കേരളത്തിൽ നൽകിയില്ല.
ആഗസ്റ്റ് പതിനാലാം തീയതി N D M A, National Disaster Management Authority, ഒരു പുതിയ വിൻഡോ ഓപ്പൺ ചെയ്തു. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ വിൻഡോ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ എൻ ഡി എം എ ഞങ്ങളോട് പറഞ്ഞു, നഷ്ടപരിഹാരം വേറെ ഒരു വിഷയമാണ്, റീകൺസ്ട്രക്ഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പൂർണ്ണമായും രേഖപ്പെടുത്തി ഒരു പി ഡി എൻ എ ഞങ്ങൾക്ക് തരൂ, പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ് ഞങ്ങൾക്ക് തരൂ. മൂന്ന് മാസക്കാലം നിങ്ങൾക്ക് സമയം തരുന്നു. മൂന്ന് മാസക്കാലം പൂർത്തീകരിക്കുന്ന നവംബർ പതിമൂന്നാം തീയതി തന്നെ ഞങ്ങൾ ആ പിന്നെ കൃത്യമായി ഓരോ കാര്യത്തിലും വന്നിട്ടുള്ള കണക്ക് രേഖപ്പെടുത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി രൂപയുടെ കൃത്യം കണക്ക് കേന്ദ്ര ഗവൺമെൻറ് നവംബർ പതിമൂന്നിന് സമർപ്പിച്ചു. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ Sub Committee of National Executive Committee of N D M A എന്ന് പറയുന്ന കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റി പരിശോധിച്ചത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി രൂപയുടെ റീകൺസ്ട്രക്ഷന് വേണ്ടി കൊടുത്ത മെമ്മോറാണ്ടത്തിലാണ്, അല്ലെങ്കിൽ പി ഡി എൻ എയിലാണ് ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ തരാം എന്ന ഔദാര്യം കാണിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് കോടി രൂപയുടെ നഷ്ടപരിഹാരത്തിൽ ഒരു രൂപ പോലും തന്നില്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി രൂപയുടെ റീകൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റിൽ ദീർഘകാലം കമ്മിറ്റി കൂടി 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 ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപ തരാം എന്ന ഔദാര്യം യഥാർത്ഥത്തിൽ കേരളത്തിനോടുള്ള വളരെ പച്ചയായിട്ടുള്ള അവഹേളനമാണ്. കേരളത്തിന് തരാൻ ആവശ്യമായിട്ടുള്ള പണം തരില്ല എന്നാണ് അതിൻ്റെ കാര്യം. ഇപ്പോൾ ഈ Sub Committee of National Executive of N D M A സൂചിപ്പിക്കുന്നത്, ഈ ഉത്തരവിൽ കണ്ടത്, നിങ്ങൾക്ക് ഞങ്ങൾ സാസ്കി ഇനത്തിൽ പണം തന്നിട്ടുണ്ടല്ലോ, അത് വായ്പയാണ്, അത് ലോണാണ്. ആ ലോൺ മാർച്ച് മുപ്പത്തൊന്നിനകം ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞു തന്ന സംഖ്യയാണ്. അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം? ആ വിധത്തിൽ ഇതിനെ മാറ്റി തീർക്കുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിനോട് തുടർന്ന അവഗണനയുടെ ഭാഗമാണ്. ഇനി അവസാനത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം, കേരളത്തിൽ ചൂരൽമലയിൽ ഈ ദുരന്തമുണ്ടായപ്പോൾ ആഗസ്റ്റ് പതിനേഴിന് കേരളം കൊടുത്ത മെമ്മോറാണ്ടത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, ഞങ്ങൾക്ക് ഈ നഷ്ടപരിഹാരത്തിൻ്റെ പണം തരണം, തന്നില്ല. എൽ ത്രീ ആയി ഞങ്ങൾ ഏറ്റവും പെട്ടെന്ന് പ്രഖ്യാപിക്കണം, അഞ്ചു മാസം കഴിഞ്ഞു അത് പ്രഖ്യാപിക്കാൻ. അക്കാര്യത്തിൽ മൂന്നാമത്തെ കാര്യം, അവിടെ ചൂരൽമലയിലെ ദുരന്ത ബാധിതരായിട്ടുള്ള മേപ്പാടി പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ ദുരന്ത ബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാൻ രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഐക്യകണ്ഠേന തയ്യാറാക്കിയിട്ടുള്ള ദുരന്ത നിവാരണ ആക്ടിൻ്റെ സെക്ഷൻ പതിമൂന്ന് ഉപയോഗിക്കണം. വളരെ ക്ലിയർ കട്ടാണ് ഞങ്ങളുടെ ആവശ്യം. സെക്ഷൻ പതിമൂന്ന് ഉപയോഗിക്കണം. സെക്ഷൻ പതിമൂന്ന് ഇങ്ങനെ ഒരു ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറായി പ്രഖ്യാപിക്കപ്പെട്ടാൽ, ഒരു ദുരന്തം പ്രഖ്യാപിക്കപ്പെട്ടാൽ ആ ദുരന്തത്തിൻ്റെ ഭാഗമായി വരുന്ന ഇരകളാക്കപ്പെട്ട ആളുകളുടെ കടങ്ങൾ എഴുതിത്തള്ളാനും പുതിയ കടങ്ങൾ പിന്നെ അതായത് പുതിയ നിർമ്മാണത്തിനോ നിക്ഷേപത്തിനോ വേണ്ടിയിട്ടുള്ള പുതിയ ലോണുകൾ കൊടുക്കാനും സെൻട്രൽ പിന്നെ ബാങ്കുകളെ, ദേശസാൽകൃത ബാങ്കുകളെ അധികാരപ്പെടുത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ അതവർ ബാധ്യസ്ഥരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ളതാണ് സെക്ഷൻ തേർട്ടീൻ. കേരളത്തിലെ ഹൈക്കോടതി പലതവണ കേന്ദ്ര ഗവൺമെൻറ്റിനോട് സെക്ഷൻ തേർട്ടീൻ നിങ്ങൾ ഉപയോഗിക്കുമോ എന്ന് ആവർത്തിച്ചു ചോദിച്ചല്ലോ. ഓരോ തവണയും സോളിസിറ്റർ ജനറൽ പറഞ്ഞിരുന്ന മറുപടി അടുത്ത മാസം പറയാം, അടുത്ത മാസം പറയാം, അടുത്ത മാസം പറയാം. ജൂൺ ഒന്നാം തീയതി ദുരന്തം കഴിഞ്ഞ് പതിനൊന്ന് മാസക്കാലം കഴിഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറയുന്നു ഞങ്ങൾ സെക്ഷൻ തേർട്ടീൻ എടുത്തു കളഞ്ഞു. ആക്റ്റിൽ ഒരു ദുരന്തമുണ്ടായ, കേരളത്തിൽ മാത്രമല്ല, ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്ത മേഖലയിലെ കടക്കാരായ മനുഷ്യരുടെ കടങ്ങൾ എഴുതി തള്ളാൻ പാർലമെന്റ് അധികാരപ്പെടുത്തിയൊരു സെക്ഷൻ എന്തിനാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തു കളയുന്നത്? പാർലമെന്റ് അധികാരപ്പെടുത്തിയൊരു സെക്ഷൻ, ഒരു ചെലവും ഇവർക്കില്ല, കേന്ദ്ര ഗവൺമെന്റിന് ഒരു രൂപ കൊടുക്കണ്ട. ദേശസാൽകൃത ബാങ്കുകൾ അവരുടെ സി എസ് ആർ പോലെ ഒരു ഉത്തരവാദിത്തമായി ഈ നിയമം അതിനെ ചുമതലപ്പെടുത്തി എന്നിരിക്കെ കേരളം ആവശ്യപ്പെട്ടത് കൊടുക്കരുത് എന്നൊറ്റ ലക്ഷ്യം കൊണ്ടാണ് ആ കടങ്ങൾ എഴുതിയിട്ടുള്ളത്. ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ് തയ്യാറാണ് ആ പ്രശ്നം പരിഹരിക്കാൻ. പക്ഷേ അതവരുടെ സാധാരണ നിലയിലുള്ള ബാധ്യതയുടെ ഭാഗമായിട്ട് വരും. ഈ ആക്ട് പ്രകാരമാണെങ്കിൽ സിബിൽ സ്കോറിനെ ബാധിക്കില്ല. ആ പ്രശ്നം കൊണ്ടാണ് കേരളം അതിൽ മുന്നോട്ട് പോകുന്നത്. കോടതി അടിയന്തിരമായി ഇക്കാര്യത്തിൽ അന്ത്യശാസനം കൊടുത്തു കേന്ദ്ര ഗവൺമെൻറ്, എന്തിനും കേന്ദ്ര ഗവൺമെൻറ് മറുപടി പറയുന്നില്ല. അപ്പോൾ ദുരന്തം ആരംഭിച്ചത് മുതൽ ഇതുവരെ ഓരോ ആവശ്യങ്ങളോടും നിഷേധാത്മകമായിട്ടുള്ള സമീപനം മാത്രമാണ് കേരളത്തിനോട് കാണിച്ചത്. ഇതിനിടയിൽ നൂറ്റി ഇരുപത് കോടി രൂപ പഴയ വിമാനക്കൂലി ചോദിച്ചല്ലേ കേരളത്തിനോട് പ്രതികരിച്ചത്? വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിനോട് നേരത്തെ കൊടുക്കാനുള്ള വിമാനക്കൂലി ഇനത്തിലെ വിമാനക്കൂലി എന്ന് പറഞ്ഞാൽ ഞങ്ങളാരും വിമാനം ഉപയോഗിച്ചതിൻ്റെ അല്ല, ദുരന്തമുണ്ടായ സ്ഥലത്ത് എയർ ലിഫ്റ്റിംഗ് നടത്തിയതിൻ്റെ പണം, അല്ലെങ്കിൽ പട്ടാളക്കാരുൾപ്പെടെയുള്ള ഇവിടെ സഹായിക്കാൻ വരേണ്ട ആളുകളുടെ പണം, അവർ യാത്ര ചെയ്ത വാഹനത്തിൻ്റെ പണം, ഈ ദുരന്തം ഉണ്ടായപ്പോൾ കേരളത്തിനോട് പണം പോലും തരാതെ വീണ്ടും അങ്ങോട്ട് കൊടുക്കണം എന്ന് പറയുന്നത് ഏത് മര്യാദയുടെ ഭാഗമാണ്? അപ്പോൾ കേരളത്തെ തുടർച്ചയായി ദ്രോഹിക്കുന്ന ഈ നടപടി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ അപേക്ഷ കൊടുത്തതിൽ ഇരുന്നൂറ്റി അറുപത് കോടി രൂപ മാത്രമായി വെട്ടിച്ചുരുക്കിയത് അപമാനകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് തന്നെ ഈ കാര്യം കേരളത്തിലെ ഗവൺമെൻറ് വീണ്ടും ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി ഇത് തിരുത്തണം എന്നാവശ്യപ്പെടും. ഇതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.